ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ പതിനേഴ്, വിവരണം നാല്. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة. പിന്നെ അതോടൊപ്പം വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിച്ചവരുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. വിശ്വാസി സമാജത്തിനുണ്ടാകേണ്ട സവിശേഷമായ ഗുണങ്ങൾ എന്ന നിലയ്ക്ക് ഈ ആയത്തിൽ വിവരിച്ചിട്ടുള്ള രണ്ട് ഗുണങ്ങളിൽ രണ്ടാമത്തതാണ് ഇനി നമുക്ക് പറയാനുള്ളത്. വതവാസൗ ബിൽ മർഹമ, അവർ പരസ്പരം കാരുണ്യം കൊണ്ട് ഉപദേശിക്കുകയും ചെയ്തവരാണ്. നേരത്തെ വതവാസൗ ബിസ്സബ്ർ നാം കേട്ടു. മർഹമത്ത് എന്ന് പറയുന്ന ഗുണം, ഇത് മനുഷ്യരാശി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗുണമാണ്, തേടിക്കൊണ്ടിരിക്കുന്ന ഗുണമാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും ആഗ്രഹിക്കുന്ന ഒന്നാണ് കാരുണ്യം, അനുകമ്പ, സഹാനുഭൂതി എന്ന് പറയുന്നത്. വിശ്വാസികളുടെ സമൂഹത്തെക്കുറിച്ച് ഖുർആനിന്റെ ഖുർആനിന്റെ കാഴ്ചപ്പാട് അവർ സങ്കുചിതരായ ആളുകളായിരിക്കുകയില്ല എന്നതാ. സങ്കുചിതത്വം അവരുടെ മുഖമുദ്രയായിരിക്കുകയില്ല. അവർ നിർദ്ദയരായിരിക്കുകയില്ല. അവർ അസഹിഷ്ണുക്കളായിരിക്കുകയില്ല. എന്ന് നമ്മുടെ നാട്ടിൽ അസഹിഷ്ണുതയെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇസ്ലാം സഹിഷ്ണുതയെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. കാരുണ്യം മതത്തിന്റെയും ജാതിയുടെയും ദേശത്തിന്റെയും ഭാഷയുടെയും നിറത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ എന്ന് പറയുന്ന ഒറ്റ പോയിന്റിൽ നിന്നുകൊണ്ട് മുഴുവൻ മനുഷ്യരോടും കാരുണ്യം കാണിക്കാൻ ആവശ്യപ്പെടുന്ന മതത്തിന്റെ അനുയായികളാണ് വിശ്വാസികൾ. കാരണം പടച്ച തമ്പുരാനെ പരിചയപ്പെടുത്തിയത് റഹ്മാൻ എന്നാണ്. പടച്ചവൻ അവനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും വേണ്ടുവോളം കാരുണ്യം കൊടുക്കുന്നവനാണ്.
അപ്പൊ മനുഷ്യരാശിയോട് കനിവും കാരുണ്യവും പരസ്പര അനുകമ്പയും സഹാനുഭൂതിയുമുള്ള സമൂഹമായി തീരണം എന്നാവശ്യപ്പെടുന്നു. ഇത് വല്ലാത്തൊരു ഗുണമാണ്. ഇത് നഷ്ടപ്പെടുമ്പോൾ വിജയിക്കാൻ കഴിയുകയില്ല. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ എന്ന നിലക്ക്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ന നിലക്ക് നിലകൊള്ളുന്നവരാണെങ്കിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ പ്രവാചകനായി വന്ന മുത്തനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. പ്രവാചകരെ, നാം താങ്കളെ അയച്ച് അയച്ചിട്ടുള്ളത് ലോകർക്കാകമാനം കാരുണ്യമായിട്ടാണ് എന്ന് അള്ളാഹു പറയുമ്പോൾ ആ റസൂലുള്ളയുടെ അനുയായികൾ എന്ന നിലക്ക് നമ്മൾ ആ റസൂലുള്ളയുടെ പ്രതിനിധികളായി ഈ ലോകത്ത് കാരുണ്യത്തിന്റെ കാരുണ്യത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന വിഭാഗമായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇത് സാധിക്കേണ്ടതുണ്ട്. സാധി സാധിക്കും നമുക്ക്. അതിന് നാം നമ്മെ സജ്ജമാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വളർത്താൻ ഉദ്ദേശിച്ച ഗുണം കാരുണ്യമെന്ന ഗുണമാണ്. ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ലാ യർഹമുല്ലാഹു മൻ ലാ യർഹമുന്നാസ, ജനങ്ങളോട് കാരുണ്യം കാണിക്കാത്ത ആളുകളോട് അല്ലാഹു കാരുണ്യം കാണിക്കുകയില്ല. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. കാരുണ്യം കാണിക്കുന്നവരോട് അല്ലാഹു അർ-റഹ്മാൻ പരമകാരുണികൻ കാരുണ്യം കാണിക്കും. അതുകൊണ്ട് ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം കാണിക്കുക. ഭൂമിയിലുള്ളവർ എന്ന് പറയുമ്പോൾ മനുഷ്യരും മനുഷ്യരല്ലാത്ത ജീവജാലങ്ങളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യരെന്ന് പറയുമ്പോൾ മതത്തിന്റെയും ജാതിയുടെയും ദേശത്തിന്റെയും ഭാഷയുടെയും നിറത്തിന്റെയും അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട് കിടക്കുന്ന മനുഷ്യരല്ല, മുഴുവൻ മനുഷ്യരെയുമാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിൽ യർഹംകും മൻ ഫിസ് സമാ, പടച്ചതമ്പുരാന്റെ കാരുണ്യത്തിന് അർഹനായി തീരാം. മല്ലാ യർഹം ലാ യുർഹം, കാരുണ്യത്തിന്റെ കണികയില്ലാത്ത ആളുകൾക്ക് പടച്ചതമ്പുരാന്റെ ഭാഗത്തു നിന്ന് കാരുണ്യം ലഭിക്കുകയില്ല. അതിനാൽ കാരുണ്യം മുഖമുദ്രയാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന, കാരുണ്യം പരസ്പരം ഉപദേശിക്കുന്ന ഒരു സമാജത്തിലെ അംഗമാകാൻ, ഒരു വിശ്വാസി സമൂഹത്തിൽ അംഗമാകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ ഹദീസുകളൊക്കെ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം. ലൈസ മിന്നാ മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന.
നമ്മിലെ ചെറിയവരോട് കാരുണ്യം കാണിക്കാത്ത, നമ്മിലെ വലിയവരോട് വലിയവരെ ബഹുമാനിക്കാത്ത ആളുകൾ നമ്മിൽപ്പെട്ടവനല്ല, വിശ്വാസി സമൂഹത്തിലെ അംഗമാകാൻ യോഗ്യനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാൻ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഇസ്ലാം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസി സമൂഹത്തിന്റെ സവിശേഷതകളാണ് ഈ ആയത്തും ഈ ഹദീസുകളും നമുക്ക് നൽകുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് നമ്മുടെ ചുറ്റും, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ലോകത്ത് കുട്ടികളും വൃദ്ധന്മാരും മാതാപിതാക്കളും ഇണകള്, ഭാര്യമാര്, സഹോദരി സഹോദരന്മാര്, ആൺപെൺ വ്യത്യാസമില്ലാതെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ക്ലാസ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഓർമ്മയിൽ വരാൻ വേണ്ടി പറയട്ടെ, നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് നാം നമുക്ക് ലഭ്യമായിട്ടുള്ള വാർത്ത, ഒരു കാബാലികൻ, ഒരു ക്രൂരൻ അവന്റെ കുടുംബത്തിലെ മാതാപിതാക്കളെയും ഭാര്യയും മക്കളെയും സഹോദരി സഹോദരന്മാരെയും അതിലേറ്റവും ക്രൂരമായി സ്വന്തം സഹോദരിയെ ബലാത്സംഗം ചെയ്തുകൊണ്ട് പത്ത് പതിനാല് ആളുകളുടെ കഴുത്തറുത്തുകൊണ്ട് കൊന്നിരിക്കുന്നു. എങ്ങനെ സാധിക്കുന്നു? മനുഷ്യൻ എന്താണ് ഇങ്ങനെ അധപ്പതിക്കുന്നത് നാം അറിയേണ്ടതുണ്ട്. വിശ്വാസികളുടെ അവസ്ഥയും അല്ലെങ്കിൽ നാമമാത്രമായ മുസ്ലിങ്ങളുടെ അവസ്ഥയും വിഭിന്നമല്ല. പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, വെള്ളക്കെട്ടുകളിൽ വലിച്ചെറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദീനരോധനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. കുഞ്ഞുങ്ങളോട് സ്നേഹം കാണിക്കാൻ, കാരുണ്യം കാണിക്കാൻ പഠിപ്പിച്ചിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ അനുയായികൾ വീട്ടിൽ ഭാര്യയും ഉമ്മയും ഉപ്പയും എല്ലാം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർ കാരുണ്യം യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ഈ സമൂഹം ആഗ്രഹിക്കുന്നത് അതാണ്. ആ ഒരു ഗുണം ഈ സമൂഹത്തിൽ ഉണ്ടായിത്തീരണം, അത് സ്ഥാപിതമാകണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. അതിനുവേണ്ടി നിലകൊണ്ടു. നമുക്ക് നിലകൊള്ളാൻ കഴിയേണ്ടത്. അതുകൊണ്ട് ഖുർആനും നമ്മളോട് പറയുന്നു, അങ്ങനെ കാരുണ്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുന്ന ഒരു സമൂഹത്തിന്റെ ആവശ്യകത അത് സാധ്യമാ അത് അത് സാധ്യമാകുന്നത് വിശ്വാസ സമൂഹത്തിന് മാത്രമാണ്. വിശ്വാസികൾക്ക് മാത്രമാണ് ആ ഗുണം ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നത്. അതിനെ നമുക്കത് ഉയർത്തിപ്പിടിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ കാരുണ്യം പരസ്പരം ഉപദേശിക്കുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.